വൈൽഡ് കാർഡുകൾ ഹൗസിൽ കയറിയത് മുതൽ കിടപ്പ് രോഗികൾ വരെ, ansiba യെ ഉദ്ദേശിച്ചല്ല, കിടപ്പ് രോഗികൾ വരെ എഴുന്നേറ്റ് നിന്ന് കളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവർ കളിക്കുക മാത്രമല്ല, കളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഷോയ്ക്കകത്തും പുറത്തുമായി പല വിധത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കി 24 മണിക്കൂറും ഒരുമിച്ച് നടക്കുന്ന ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് മെഴുകി മരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ഈ വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയത് മുതൽ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ജബ്രികൾ. എന്ത് ചെയ്താലും തിരിച്ചടിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റ് ടാസ്കിനിടയിൽ സിബിൻ ഈ കോംബോ വിഷയം എടുത്തിട്ടിരുന്നു. പ്രസ് മീറ്റ് ടാസ്കിൽ പവർ ടീം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്യാപ്റ്റനായ ജാസ്മിൻ ആയിരുന്നു മോഡറേറ്റർ. ഈ ടാസ്കിനിടയിൽ സിബിന്റെ ടീം ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഗബ്രി നയിച്ച പവർ ടീമിന് ഉത്തരമില്ലാതെ പോവുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ കളിക്കുന്നവരായിട്ടാണ് തോന്നുന്നത് എന്നായിരുന്നു സിബിൻ ഉന്നയിച്ച ആരോപണം. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളും അത് നടപ്പിലാക്കിയതും വ്യക്തിപരമായി കളിക്കേണ്ട ഗെയിമിൽ വരെ കൂട്ടുകൂടി കളിച്ചതും ഞാൻ കണ്ടിട്ടുണ്ടെന്നും സിബിൻ പറഞ്ഞു. വ്യക്തിപരമായി കളിക്കേണ്ട മൊബൈൽ ചാർജിംഗ് പോയിന്റിംഗ് ഗെയിമിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു. ഗബ്രി എന്തെങ്കിലും കൈവിട്ട് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ജാസ്മിൻ വന്ന് Gabri no, Gabri stop it എന്നൊക്കെ പറയും. ജാസ്മിൻ വന്ന് ഗബ്രിയുടെ വായ്പത്തി പിടിക്കുന്നതും കയ്യിൽ നുള്ളുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് തന്നെയാണ് കളിക്കുന്നത്. ജാസ്മിനെ പവർ ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഗബ്രിയുടെ വാശിയായിരുന്നു. അന്നത്തെ ആ ടാസ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് സിജോ ആയിരുന്നുവെന്നും സിബിൻ വ്യക്തമാക്കുന്നു. ഒടുവിൽ ജാസ്മിൻ ഒരു നെടുനീളം ചോദ്യം ചോദിക്കുകയും ഇതിന് യെസ് ഓർ നോ എന്നതിൽ നിന്ന് മാത്രം ഉത്തരം നൽകണം എന്നും പറഞ്ഞപ്പോൾ അതിന് സൗകര്യമില്ലെന്നും ജാസ്മിൻ കിടന്ന് മെഴുകിക്കൊള്ളൂ എന്നും പറഞ്ഞ് സിബിനും ടീമും പുറത്തേക്ക് വരികയും ചെയ്തു. ഇപ്പോൾ സീക്രട്ട് സായിയുടെ വെളിപ്പെടുത്തൽ മുതൽ തകർന്നിരിക്കുന്ന ജാസ്മിൻ പുറമെ നന്നായി അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന ഭാവത്തിൽ നടക്കുന്നു. പകൽ മുഴുവൻ സ്ട്രോങ്ങായി നടന്ന് എല്ലാത്തിനും ഇടപെടുകയും രാത്രി ഗബ്രിയോടൊപ്പം ഇരുന്ന് പദം പറഞ്ഞ് കരയുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്. ഇന്നലത്തെ ലൈവിൽ ജാസ്മിൻ്റെ ഒരു ലെറ്റർ വരുന്നുണ്ട്. പൊട്ടിച്ച ലെറ്ററാണ്. ജാസ്മിൻ അത് വായിച്ച് കുറച്ചു നേരം നിൽക്കുന്നു. പിന്നെ ആ ലെറ്റർ മടക്കി പോക്കറ്റിലിടുന്നതും കാണാം. പിന്നെ ഗബ്രിയോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ജാസ്മിൻ മാത്രം കഴിക്കാതെ പ്ലേറ്റിൽ കയ്യും വെച്ച് ചിന്താമഗ്നയായിരിക്കുന്നതും കാണാം. ഇനി ആ കത്ത് വീട്ടിൽ നിന്ന് വന്നായിരിക്കുമോ എന്നറിയില്ല. പിന്നീട് ആ കുറിപ്പ് ജാസ്മിൻ തിരികെ ഏൽപ്പിക്കുന്നുമുണ്ട്.